ഹലോ, ഇത് എന്റെയും കാച്ചുവിൻ്റെ ഒരു ദിവസത്തിലെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പരീക്ഷയുടെ സമയത്ത് സ്റ്റഡി ലീവ് കിട്ടൂല ഇവർക്ക്. ആ സമയത്ത് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എണ്ണി പറക്കിക്കൊണ്ടിരിക്കും, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരണം അമ്മ എന്ന് പറഞ്ഞാൽ. അന്നത്തെ ദിവസം അവന് ബിരിയാണി ഉണ്ടാക്കിയ കഥയാണ് കേട്ടോ ഈ പറയാൻ പോകുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ലവ് you അമ്മ അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് പറയണ ആൾ ഇന്ന് പറഞ്ഞ അമ്മ എനിക്കിന്ന് ബിരിയാണി വേണമെന്നാണ്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. അവനുള്ള ബിരിയാണി ഉണ്ടാക്കാനായിട്ട് റൈസൊക്കെ നമ്മൾ കുതിർത്ത് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് വേഗം പോയി കുളിച്ച് റെഡിയായി വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓൾ സ്പൈസസും ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രഷായി വന്നതിന് ശേഷം ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതേ ഒരു കുഞ്ഞു ഡപ്പിയിലുള്ള നെയ്യ് മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സ്പൈസസ് ഫുള്ള് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ പച്ചമുളക്, സബോള, മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഞാൻ സാധാരണ ചെയ്യുന്നത് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരുമിച്ച് അരച്ചതാണ് കേട്ടോ. സംഭവം അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും ചേർത്ത് കൊടുത്തിട്ട് ഇതേ നമ്മൾ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റി അത്യാവശ്യം ഒന്ന് ഡ്രൈ ആവരുത്, കുഴഞ്ഞ് തന്നെ നമ്മുടെ ഈ ഒരു മസാല നിൽക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. അതിലത്തെ വെള്ളം വറ്റുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിങ്ങനെ പൊട്ടി തുടങ്ങും റൈസ്, അതാണ് അതിൻ്റെ പാകം കേട്ടോ. പിന്നെ ബിരിയാണി 5 മിനിറ്റിലും 10 മിനിറ്റിലും ഉണ്ടാക്കുന്ന കാലത്തിൽ ഈ ഒരു ബിരിയാണിക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലത്തെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതേ റൈസ് നന്നായി വിട്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അളന്ന് വെച്ചിട്ടുള്ള അരിക്കനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേ വെള്ളം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അരി കഴുകിയിട്ടുള്ള ആ വെള്ളം കളഞ്ഞിട്ട് ബാക്കി നമ്മൾ കുതിർക്കാൻ വെക്കില്ല, ആ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് അളന്നിട്ട് ഞാൻ വെള്ളം ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് നാരങ്ങാനീരും ചേർത്ത് അടച്ചു വെച്ച് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ബിരിയാണി റൈസ് വേവിക്കാൻ വെക്കാം. ഇനി അടുത്ത പാനിൽ നമ്മളിതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ബാക്കിയുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സബോള, മല്ലിയില, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിതേ ബിരിയാണി റൈസ് അത്യാവശ്യം ആവിയൊക്കെ വന്ന് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി സിമ്മിലാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതിലേക്ക് നമ്മളിനി മല്ലിയില, തക്കാളി, പിന്നെ നെയ്യ്, പിന്നെ ഒരു പിഞ്ച് ഗരം മസാലപ്പൊടിയും കൂടി അതിൻ്റെ മുകളിലേക്ക് തൂവി കൊടുക്കുക. പിന്നെ അടച്ച് വെക്കുക. തീയൊന്ന് കൂട്ടിയിട്ടതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. സംഭവം അവിടെ നിന്ന് ഒന്നും കൂടി സെറ്റാവും. ഇനി നമുക്കിതേ സബോള വഴറ്റിയതിലേക്ക് ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് ചിക്കൻ കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞത്. സംഭവം അടിപൊളി ടേസ്റ്റാണ്. അധികം എരിവില്ലാത്തതുകൊണ്ട് ബിരിയാണി റൈസിൻ്റെയും നെയ്ച്ചോറിൻ്റെ ഒപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ അതൊക്കെ വഴണ്ട് വന്നതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് പിന്നീട് ചേർത്ത് കൊടുക്കുക. വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്ന ഗരം മസാലയില്ലേ, അതും കൂടി ചേർക്കുക. ആവശ്യത്തിന് തൈരും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കുക കേട്ടോ. ഇനി നമുക്ക് സാലഡ് ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ. സബോള, പച്ചമുളക്, ക്യാരറ്റ് ഇതൊക്കെ ഇട്ടിട്ട് ഇത് നന്നായി തൈരൊഴുക്കി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ സംഭവം അടിപൊളി സലാഡും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ കറി ഇവിടെ അത്യാവശ്യം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില ഇനി തൂവി കൊടുക്കും. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ഗ്രേവിയിൽ തന്നെയാണ് കറി എടുത്തിട്ടുണ്ടായിരുന്നത്. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ബിരിയാണി റൈസ് ഇതേ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. സംഭവം 7 മണിയാകുമ്പോഴേക്കും ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ അത്യാവശ്യം പണികളും കഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വെച്ചുണ്ടാക്കിയിട്ട് അമ്മയ്ക്കും മോനും ഇനി പഠിപ്പിക്കാനും പഠിക്കാനും എപ്പോഴാണ് സമയം എന്നായിരിക്കും പിന്നീട് ചിന്തിക്കുന്നുണ്ടാവുക. വേറൊന്നല്ല, രാവിലെ ഇവനെ എഴുന്നേൽപ്പിക്കുന്നതിന് മുന്നേ തന്നെ വീട്ടിലെല്ലാ പണികളും തീർത്ത് വയ്ക്കാറുണ്ട്. എഴുന്നേറ്റ വഴിക്ക് തന്നെ ഇത് പറഞ്ഞതുകൊണ്ട് വേഗം പോയി ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ അടുപ്പിച്ചതിന് ശേഷമാണ് ഞാനും കാച്ചും ഫ്രഷ് ആവാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഫ്രഷായി വന്നതിന് ശേഷം പിന്നെ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് മാക്സിമം ഒരു 20 മിനിറ്റ് ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബിരിയാണി പ്ലേറ്റ് ചെയ്തത് നമ്മുടെ പുട്ടുകുടുക്കയില്ലേ, അതായത് ചിരട്ടപ്പുട്ട്, അതിലായിരുന്നു കേട്ടോ. സംഭവം കണ്ടപ്പോൾ പണ്ട് മണ്ണപ്പം ചുട്ടതാണ് എനിക്ക് ഓർമ്മ വന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അതിനുശേഷം ദേ ചിക്കൻ കറിയും സാലഡും അച്ചാറൊക്കെ വെച്ച് നമ്മൾ ദേ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കാച്ചുവിന് വാരി കൊടുക്കലാണ് അടുത്ത കടമ്പ. കാരണം നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറിയിട്ട് അമ്മ വാരി തരാമെന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റഡി ലീവിനാണ് സത്യം പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്ക മക്കളും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. കാരണം വെക്കേഷൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അത്യാവശ്യം കുറേ കാര്യങ്ങൾ കൊണ്ട് ആഡ് ചെയ്യാറുണ്ടല്ലോ എല്ലാ അമ്മമാരും. പക്ഷേ കാശിക്ക് ഇവിടെ സ്കേറ്റിംഗ് ആണ്. സത്യം പറയുന്നത് വെയിലത്ത് ഉണക്കാടെ കൊണ്ടുപോകുന്ന പോലെയാണ് കേട്ടോ അവൻ്റെ അവസ്ഥ. അപ്പോൾ പറയുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളെ അമ്മയും മോൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Thank you.